നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 25-ാമത്തെ നക്ഷത്രമായ പൂരുരുട്ടാതിയുടെ പൊതു സ്വഭാവവും ദശാസന്ധികളും അവയിലൂടെ കടന്നു പോകുന്ന ദശാ അപഹാരങ്ങളും അവയുടെ ഗുണങ്ങളും ദോഷവും ദോഷഫലങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള പരിഹാര മാർഗങ്ങളുമാണ്. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിസാമർഥ്യം ഉള്ളവരും സ്നേഹസമ്പന്നരും ദയുള്ളവരും പരോപകാരികളുമാണ്. എപ്പോഴും ജീവിതത്തിൽ ശുഭപ്രതീക്ഷ വച്ചു പുലർത്തുന്ന ഇവരിൽ പലർക്കും ഉയർന്ന വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ലഭിക്കുമെങ്കിലും ചിലർ അവരുടെ ജീവിതം ഈ പ്രേമബന്ധത്തിലൂടെ ദുരിതപൂർണമാക്കി കാണുന്നതായി കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇഷ്ടം അറിഞ്ഞുകൊണ്ട് പെരുമാറാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. സംസാരപ്രിയയായ ഇവർ മറ്റുള്ളവരെ വേഗം ആകർഷിക്കാറുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായം ശ്രദ്ധിക്കുമെങ്കിലും തന്നിഷ്ടപ്രകാരമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. ഇവരുടെ വിവാഹജീവിതം പൊതുവിൽ സന്തോഷകരമാണെങ്കിലും ദമ്പതികൾ തമ്മിൽ വഴക്കും വാക്കുതർക്കവും പതിവായി കണ്ടുവരുന്നുണ്ട്. സന്താന സൗഭാഗ്യമുള്ള നക്ഷത്രജാതകരാണ് ഇവർ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു മനോദുരിതം ഇവരെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും. നക്ഷത്ര ദേവത ശിവനാണ്. അതുകൊണ്ട് ഓം നമഃശിവായ എന്ന് ദിവസവും വിളിക്കുന്നത് നല്ലതാണ്. മനുഷ്യ ഗണത്തിലായതിനാൽ ദേവഗണക്കാരുമായും അസുരഗണക്കാരുമായും യോജിച്ചു പോകുന്നതിന് ഇവർക്ക് കഴിയും. പുരുഷ യോനിയിലായതിനാൽ സ്ത്രീ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. അല്ലാത്ത പക്ഷം ദാമ്പത്യ ജീവിതം കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായി തീരാൻ വഴിയുണ്ട്. നക്ഷത്രമൃഗം നരി, വൃക്ഷം തേന്മാവ്, പക്ഷി മയിൽ, ഭൂതം ആകാശം. പ്രതികൂല നക്ഷത്രക്കാർ രേവതി, ഭരണി, രോഹിണി, ഉത്തം, അത്തം, ചിത്തിര, ചോതി, വിശാഖം എന്നിവയാണ്. കുംഭം, മീനം രാശികളായിട്ടാണ് ഈ നക്ഷത്രം നിലനിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതി മുക്കാൽ കുംഭം രാശിയിലും കാൽ ഭാഗം മീനരാശിയിലുമാണ്. അതുകൊണ്ട് ഫലത്തിലും കുറച്ച് വ്യത്യാസങ്ങൾ വരാറുണ്ട്. വ്യാഴദശയിലാണ് ഇവരുടെ ജനനം. 8 വയസ്സ് വരെ വ്യാഴദശയായി കണക്കാക്കാം. ശുക്രൻ്റെ അപഹാരം സമയത്താണ് ജനനം. 2 വയസ്സ് 8 മാസം വരെ ശുക്രൻ്റെയും 3 വയസ്സ് 5 മാസം വരെ സൂര്യൻ്റെയും 4 വയസ്സ് 9 മാസം വരെ ചന്ദ്രൻ്റെയും 5 വയസ്സ് 10 മാസം വരെ ചൊവ്വയുടെയും 8 വയസ്സ് വരെ രാഹുവിൻ്റെയും അപകാരങ്ങളാണ്. ശുക്രനും സൂര്യനും ചന്ദ്രനും ചൊവ്വയും നല്ല ഫലങ്ങൾ നൽകുമ്പോൾ രാഹു മോശഫലമാണ് നൽകുക. എന്ന് പറഞ്ഞാൽ രോഗങ്ങൾക്കും ചെറിയ അപകടങ്ങൾക്കുമൊക്കെ സാധ്യത ഉണ്ട്. 8 വയസ്സ് മുതൽ 27 വയസ്സ് വരെ ശനി ദശയാണ്. ശനി ദശയിൽ 11 വയസ്സ് 10 മാസം വരെ ശനിയുടെ സ്വ അപകാരമാണ്. 13 വയസ്സ് 8 മാസം വരെ ബുധൻ്റെയും 14 വയസ്സ് 9 മാസം വരെ കേതുവിൻ്റെയും 17 വയസ്സ് 14 മാസം 11 മാസം വരെ ശുക്രൻ്റെയും 18 വയസ്സ് 10 മാസം വരെ സൂര്യൻ്റെയും 20 വയസ്സ് 5 മാസം വരെ ചന്ദ്രൻ്റെയും 21 വയസ്സ് 6 മാസം വരെ ചൊവ്വയുടെയും 24 വയസ്സ് 4 മാസം വരെ രാഹുവിൻ്റെയും 27 വയസ്സ് വരെ വ്യാഴത്തിൻ്റെയും അപകാരമാണ്. ഇതിൽ ബുധനും ശുക്രനും വ്യാഴവും സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകും. എന്ന് പറഞ്ഞാൽ ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കാനും നല്ല ജോലി ലഭിക്കാനും അതുപോലെ വിവാഹം കഴിക്കാനും വാഹനം വാങ്ങാനും വീട് വയ്ക്കാനും ഒക്കെയുള്ള യോഗം ഈ സമയത്ത് കാണുന്നുണ്ട്. എന്നാൽ ബാക്കി ഗ്രഹങ്ങൾ അത്ര നല്ല ഫലങ്ങളല്ല നൽകുന്നത്. എന്ന് പറഞ്ഞാൽ രോഗങ്ങളും ചെറിയ അപകടങ്ങളും മറ്റ് സാമ്പത്തിക നഷ്ടവും മനോദുരിതമൊക്കെ ആണ് ഫലം. 27 വയസ്സ് മുതൽ 44 വയസ്സ് വരെ ബുധദശയാണ്. ഈ ദശ സമയത്ത് 29 വയസ്സ് 5 മാസം വരെ ബുധന്റെ സ്വ അപകാരമാണ്. 30 വയസ്സ് 5 മാസം വരെ കേതുവിന്റെയും 33 വയസ്സ് 3 മാസം വരെ ശുക്രന്റെയും 34 വയസ്സ് 1 മാസം വരെ സൂര്യന്റെയും 35 വയസ്സ് 6 മാസം വരെ ചന്ദ്രന്റെയും 36 വയസ്സ് 6 മാസം വരെ ചൊവ്വയുടെയും 39 വയസ്സ് വരെ രാഹുവിന്റെയും 41 വയസ്സ് 3 മാസം വരെ വ്യാഴത്തിന്റെയും 44 വയസ്സ് വരെ ശനിയുടെ അപകാര സമയമാണ്. ബുധനും ശുക്രനും വ്യാഴവും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകും എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് സാമ്പത്തികമായ അഭിവൃദ്ധി, ജോലി ലഭിച്ചിട്ടില്ലെങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിക്കാനുള്ള സാധ്യത, വീട് പണിച്ചിട്ടുണ്ടെങ്കിൽ വീട് പണിക്കാനുള്ള സാധ്യത, വാഹനം വാങ്ങാനുള്ള യോഗം, ഇതെല്ലാം ഈ സമയത്തുണ്ടാകും. ബാക്കി ഗ്രഹങ്ങൾ മോശഫലങ്ങളാണ് എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം, മനോദുരിതം, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. 44 വയസ്സ് മുതൽ 51 വയസ്സ് വരെ കേതു ദശയാണ്. ഈ ദശയിൽ 44 വയസ്സ് 5 മാസം വരെ കേതുവിന്റെ സ്വ അപകാരവും 45 വയസ്സ് 7 മാസം വരെ ശുക്രന്റെയും 45 വയസ്സ് 11 മാസം വരെ സൂര്യന്റെയും 46 വയസ്സ് 6 മാസം വരെ ചന്ദ്രന്റെയും 46 വയസ്സ് 11 മാസം വരെ ചൊവ്വയുടെയും 47 വയസ്സ് 11 മാസം വരെ രാഹുവിന്റെയും 48 വയസ്സ് 10 മാസം വരെ വ്യാഴത്തിന്റെയും 49 വയസ്സ് 11 മാസം വരെ ശനിയുടെയും 51 വയസ്സ് വരെ ബുധന്റെയും അപകാരമാണ്. ശുക്രനും ബുധനും വ്യാഴവും നല്ല ഫലങ്ങൾ നൽകും. എന്നാൽ ബാക്കി ഗ്രഹങ്ങൾ മോശഫലങ്ങളാണ് നൽകുക. 51 വയസ്സ് മുതൽ 71 വയസ്സ് വരെ ശുക്രദശയാണ്. ഈ ദശയിൽ 54 വയസ്സ് 4 മാസം വരെ ശുക്രന്റെ സ്വ അപകാരമാണ്. 55 വയസ്സ് 4 മാസം വരെ സൂര്യന്റെയും 57 വയസ്സ് വരെ ചന്ദ്രന്റെയും 58 വയസ്സ് 2 മാസം വരെ ചൊവ്വയുടെയും 61 വയസ്സ് 2 മാസം വരെ രാഹുവിന്റെയും 61 വയസ്സ് 8 മാസം വരെ വ്യാഴത്തിന്റെയും 66 വയസ്സ് 10 മാസം വരെ ശനിയുടെയും 70 വയസ്സ് 8 മാസം വരെ ബുധൻ്റെയും 71 വയസ്സ് വരെ കേതുവിൻ്റെയും അപകാരമാണ്. ശുക്രനും ബുധനും വ്യാഴവും നല്ല ഫലങ്ങളാണ് നൽകുക. അതേസമയം മറ്റ് ഗ്രഹങ്ങൾ മോശം ഫലങ്ങളാണ് നൽകുന്നത്. 71 വയസ്സ് മുതൽ 77 വയസ്സ് വരെ സൂര്യദശയാണ്. ഈ ദശയിൽ 71 വയസ്സ് 4 മാസം വരെ സൂര്യൻ്റെ സ്വ അപകാരമാണ്. 71 വയസ്സ് 10 മാസം വരെ ചന്ദ്രൻ്റെയും 72 വയസ്സ് 2 മാസം വരെ ചൊവ്വയുടെയും 73 വയസ്സ് വരെ രാഹുവിൻ്റെയും 73 വയസ്സ് 9 മാസം വരെ വ്യാഴത്തിൻ്റെയും 74 വയസ്സ് 9 മാസം വരെ ശനിയുടെയും 75 വയസ്സ് 7 മാസം വരെ ബുധൻ്റെയും 75 വയസ്സ് 11 മാസം വരെ കേതുവിൻ്റെയും 77 വയസ്സ് വരെ ശുക്രൻ്റെയും അപകാരമാണ്. ബുധനും വ്യാഴവും ശുക്രനും നല്ല ഫലങ്ങളാണ് നൽകുക. എന്നാൽ മറ്റ് ഗ്രഹങ്ങൾ മോശഫലങ്ങൾ നൽകും. 77 വയസ്സ് മുതൽ 87 വയസ്സ് ചന്ദ്രദശയാണ്. ഈ ദശയിൽ 77 വയസ്സ് 10 മാസം വരെ ചന്ദ്രൻ്റെ സ്വ അപകാരമാണ്. 78 വയസ്സ് 5 മാസം വരെ ചൊവ്വയുടെയും 79 വയസ്സ് 11 മാസം വരെ രാഹുവിൻ്റെയും 81 വയസ്സ് 3 മാസം വരെ വ്യാഴത്തിൻ്റെയും 82 വയസ്സ് 10 മാസം വരെ ശനിയുടെയും 86 വയസ്സ് 3 മാസം വരെ ബുധൻ്റെയും 84 വയസ്സ് 10 മാസം വരെ കേതുവിൻ്റെയും 86 വയസ്സ് 6 മാസം വരെ ശുക്രൻ്റെയും 87 വയസ്സ് വരെ സൂര്യൻ്റെയും അപകാര സമയമാണ്. രാഹുവിൻ്റെ അപകാര സമയം ഗുരുതരമായ രോഗങ്ങൾക്കും അപകടങ്ങൾക്കുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയത്തെ അതിജീവിക്കുകയാണെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളും വളരെ കാലം ജീവിച്ചിരിക്കാൻ കഴിയുന്നതാണ്. ശുക്രൻ്റെയും ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അപകാര സമയം നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കേണ്ടതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് അത് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിന് ക്ഷേത്രങ്ങളിൽ പോയി ഇഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് നടത്തുക, പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ മറ്റ് ഗ്രഹങ്ങളുടെ സമയങ്ങൾ ദോഷഫലങ്ങൾ, അതായത് ഗുരുതരമായ രോഗങ്ങളോ അപകടങ്ങളോ സാമ്പത്തിക നഷ്ടമോ സാമ്പത്തിക ക്ലേശങ്ങളോ ബിസിനസ് തകർച്ചയോ തുടങ്ങിയ ഫലങ്ങളാണ് കിട്ടുന്നത്. ഇത് ഒഴിവാക്കുന്നതിന് മാർഗങ്ങളുണ്ട്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കില്ലെങ്കിലും ഇതിൻ്റെ കാഠിന്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ കാഠിന്യം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്കൊരു അപകടമുണ്ട്. അപകടം ഗുരുതരമായിരിക്കാൻ വേണ്ടി നമുക്കെന്ത് ചെയ്യാം?
വേണ്ട രീതിയിലുള്ള വഴിപാടുകൾ ചെയ്താൽ ആ അപകടം ചെറിയ അപകടമായി മാറി ആയുസ്സിന് പ്രശ്നമൊന്നും ഇല്ലാതിരിക്കും. ശനിയുടെയും രാഹുവിൻ്റെയും അപഹാരമാണ് ഏറ്റവും കൂടുതൽ ദോഷഫലങ്ങൾ നൽകുന്നത്. അപ്പോൾ ശനിയുടെ അപഹാരം മാറാൻ മഹാദേവനും കൂവളത്തുമാരെയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും ചെയ്യണം. ഒപ്പം അയ്യപ്പനും നീരാഞ്ജനവും കഴിപ്പിക്കണം. രാഹുവിൻ്റെ ദോഷം മാറാൻ മഹാദേവനും കൂവളത്തുമാരെയും ജലധാരയും മൃത്യുഞ്ജയാർച്ചനയും കഴിക്കുന്നതോടൊപ്പം തന്നെ നാഗക്ഷേത്രത്തിൽ ആയില്യം നാളിൽ നൂറും പാലും നൽകേണ്ടതാണ്. ചൊവ്വയുടെ ദോഷം മാറാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തണം. അപ്പോൾ അകംപൂജയൊക്കെ ഉള്ള ക്ഷേത്രമാണെങ്കിൽ അകംപൂജ ചെയ്യുന്നത് നല്ലതാണ്. ബാക്കി ഗ്രഹദോഷങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ പൂജ നടത്തുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം എണ്ണയെങ്കിലും വാങ്ങിച്ച് ഒഴിക്കുക. കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാർച്ചനയും തുളസിമാലയും പായസവും നൽകണം. ഇത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗ്രഹങ്ങൾ കൊണ്ടുണ്ടാകുന്ന വലിയ ദോഷങ്ങൾ, ആ ദോഷങ്ങളുടെ കാഠിന്യം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ, അതിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, എല്ലാ നക്ഷത്രക്കാരുടെ ജാതകത്തിലും വരുന്ന ഒന്നാണ് കണ്ടകശനിയും ഏഴരശനിയും അഷ്ടമശനിയും. കണ്ടകശനി എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിൽ ഓരോ 5 വർഷം കൂടുമ്പോഴും ഓരോ ജാതകത്തിലും കണ്ടകശനി വന്നുകൊണ്ടിരിക്കും. 2.5 വർഷമാണ് കണ്ടകശനി നിൽക്കുക. അപ്പോൾ കണ്ടകശനി കാലത്ത് മുഴുവൻ ദോഷങ്ങളാണ് ലഭിക്കുന്നത് പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നൽകാനായിട്ട് വരുന്നതാണ് ശനി. അപ്പം നമ്മൾ നല്ല കർമ്മങ്ങളാണ് അനുഷ്ഠിച്ചെങ്കിൽ നമുക്ക് നല്ല ഫലങ്ങൾ നൽകും. എന്നാൽ മോശപ്പെട്ട ഫലമാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് മോശം ഫലങ്ങൾ നൽകാനും കൂടിയാണ് ശനി വരുന്നത്. എങ്കിലും മോശഫലങ്ങൾ കാഠിന്യം കുറയ്ക്കാനും അതിന് നമുക്ക് ശനിദേവനെ പ്രാർത്ഥിച്ചാൽ മതി. അതുപോലെ തന്നെയാണ് ഏഴര ശനി. ഏഴര ശനി എന്ന് പറഞ്ഞാൽ 7.5 വർഷം നീണ്ടു നിൽക്കുന്നതാണ്. അതായത് 3 2.5 വർഷം വീതം 3 ഗ്രഹങ്ങളിലായിട്ട് നിൽക്കുന്നതാണ് ഏഴരശനി. അപ്പോൾ അതിന്റെ ദോഷവും അതുപോലെ അഷ്ടമശനിയുടെ ദോഷവും. അഷ്ടമശനി എന്ന് പറഞ്ഞാൽ ഒരാളുടെ അഷ്ടത്തിൽ അയാളുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതാണ്. അപ്പം ഇതൊക്കെ ഈ ശനിയുടെ ദോഷം മാറി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ശനിക്ക് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കഴിപ്പിക്കാം. ശനിദേവനെ പ്രാർത്ഥിക്കാം. ഓ ശനീശ്വരായ നമ, ഓ ശനീശ്വരായ നമ എന്ന് 108 പ്രാവശ്യം ദിവസവും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇനി ശനിനാമസ്തോത്രം ചൊല്ലുന്നതും നല്ലതാണ്. കൂടാതെ ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി ഹനുമാൻ വെറ്റിലമാലയും നാരങ്ങാമാലയും കുങ്കുമാർച്ചയും കഴിപ്പിക്കുന്നതും ശനിയുടെ ദോഷം മാറാൻ നല്ലതാണ്. ഇത്രയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രഹങ്ങളെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളുടെ കാഠിന്യം കുറച്ചിട്ട് അത് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.